നിങ്ങൾ അറിഞ്ഞു കാണും ഇന്ത്യ അമേരിക്ക ടാരിഫ്, അതായത് reciprocal tariff twenty five percentage, പിന്നെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റഷ്യൻ ഓയിലുമായി ബന്ധപ്പെട്ട പ്യൂണിറ്റീവ് ടാരിഫ്, അതായത് പണിഷ്മെൻറ്റ് ടാരിഫ്, എല്ലാം കൂടെ കാൽക്കുലേറ്റ് മറ്റുള്ള ടാക്സ് എല്ലാം കൂടെ കൂട്ടി ഏകദേശം അമ്പത്തിയെട്ട് ശതമാനം. അമേരിക്കൻ ഡിപ്ലോമാറ്റ്സ്, അതായത് ട്രേഡ് ടോക്സുമായി ബന്ധപ്പെട്ട നെഗോഷിയേറ്റ് ചെയ്യുന്ന ടീം ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇന്നലെ എത്തി, അവർ ടോക്സ് നടക്കുകയാണ്. അതിനിടയ്ക്ക് ഇന്ത്യയുടെ കൊമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ പറഞ്ഞു വളരെ പോസിറ്റീവാണ് അമേരിക്കൻ ഡിപ്ലോമാറ്റ്സും അതേപോലെ തന്നെ അമേരിക്കയുടെ ഈ ട്രേഡ് ടോക്സ് നടത്തുന്ന സീനിയർ ആയിട്ടുള്ള ഓഫീസറും ഒഫീഷ്യൽസും പറഞ്ഞു പഴയ പോലെയല്ല, വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ട്രേഡ് ഡീല് ക്ലോസ് ചെയ്യും. അതായത് ഇന്ത്യക്കെതിരെ പ്യൂണിറ്റീവ് ടാരിഫും അതേപോലെ തന്നെ റെസിപ്രോക്കൽ ടാരിഫും ഏകദേശം കുറച്ച് വന്ന് ഏകദേശം പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ പതിമൂന്നോ അതിൻ്റെ അകത്ത് നിർത്തും. അതിനകത്ത് മനസ്സിലാക്കേണ്ട പോയിന്റ് ഉണ്ട്. Government of India American farm പ്രോഡക്ട്സിൻ്റെ ചില കാര്യങ്ങൾ ഇന്ത്യയിൽ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. ഇതൊന്നും ഇതൊക്കെ ഞാൻ പറയുമ്പോഴൊരു കാര്യം മനസ്സിലാക്കണം. മോദി ഗവൺമെൻറ് നേരത്തെ പറഞ്ഞത് തുറന്നു കൊടുക്കില്ല എന്നായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കൻ ടീം, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യക്കെതിരെ ശക്തമായ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്തു. ടഫായിരുന്നു സംഭവം. അതിനു മുമ്പ് വളരെ മൈൽഡായിട്ട് ഇന്ത്യയുടെ പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറും ട്രംപും മോദിയും തമ്മിലുള്ള അടിയും പ്രശ്നമൊക്കെ ഇതെല്ലാം മാറ്റി ഇതെല്ലാം മാറ്റി വളരെ ടഫായി അമേരിക്കൻ ഡിമാൻഡുകൾ ഏകദേശം നൂറ് ശതമാനം അംഗീകരിച്ചു. ഞാനതാ പറയുന്നത്, തൊണ്ണൂറല്ല, അമേരിക്കൻ ഡിമാൻഡ് നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ട്രേഡ് ഡീല് സൈൻ ചെയ്യാൻ പോകുന്നത്. വളരെ വ്യക്തമായി കിട്ടിയ ഇൻഫർമേഷനാണ്. ആസ് എ ജേർണലിസ്റ്റ് എനിക്ക് നിങ്ങളോട് ബയസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. ഓണസ്റ്റി ആയിട്ടും എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ കൺവിക്ഷൻ, അതെങ്ങനെയാണ് നടക്കുന്നത്, അത് എന്തുകൊണ്ട് നടന്നില്ല, എങ്ങനെ നടക്കും, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എവിടൊക്കെയാണ് റോഡ് ബ്ലോക്സ്, ഇത് ഞാൻ നിങ്ങളോട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മാത്രമേ, ഇപ്പോൾ കുറച്ച് പേരെ കാണുന്നുള്ളൂ, ഫൈൻ, പക്ഷേ എന്നെക്കൊണ്ട് സൂചിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം തെറ്റ് തെറ്റാണ്, ശരി ശരിയാണ്. ഞാൻ ആദ്യം മുതലേ പറയുന്നു, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുത്ത പെട്ടെന്നെടുത്ത തീരുമാനം തെറ്റായിപ്പോയി. അത് ഇന്ത്യയെ സെറ്റ് ബാക്ക് ഉണ്ടാക്കി, ബാക്ക്ലാഷ് ഉണ്ടാക്കി, അത് ഇന്ത്യയെ ബാധിക്കും എന്ന് ഞാൻ പറഞ്ഞു. അതും ഈ ട്രേഡ് ഡീലിൽ ഡിസ്കഷൻ ഉണ്ടായി. അതിൻ്റെ പേരിലാണ് ട്രേഡ് ഡീൽ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ട് പോയത്. അതായത് ചില ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ കയറി വന്നു. അതിൻ്റെ അകത്ത് ചില പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഡിമാൻഡാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ബ്ലാ ബ്ലാസ്റ്റ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അൺലോഫുൾ ഇവൻ്റ് ഉണ്ടാകുന്നു, അതിനെപ്പറ്റി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അവിടെ ഇന്ത്യൻ ഏജൻസികൾ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് കണ്ടെത്തണം, ആരാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതി, എവിടെയാണ് ഗൂഢാലോചന നടത്തിയത്. അത് എല്ലാ വെർട്ടിക്കൽസും അന്വേഷിക്കണം. അതിനുശേഷം അത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയെ കൺവിൻസ് ചെയ്യണം, എവിഡൻസും തെളിവും ഉൾപ്പെടെ. അതിനുശേഷം മാത്രമാണ് നെഗോഷിയേറ്റ് ചെയ്യണം, ടോക്സ് നടത്തണം. അല്ല പെട്ടെന്ന് കൊണ്ട് ബോംബിടരുത്. അതായത് ബാലക്കോട്ടും ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യ ഇനി ആവർത്തിക്കില്ല എന്ന് അമേരിക്കയോട് പ്രോമിസ് ചെയ്തു. മനസ്സിലായോ ഈ കാര്യം? ഇത് ഞാൻ പറഞ്ഞു തെറ്റായിപ്പോയി. ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു ഇനി അതുണ്ടാവില്ല. അതിൻ്റെ പേരിലാണ് ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട്, ഈ ബ്ലാസ്റ്റ് കഴിഞ്ഞ് ഇത്രയും ദിവസമായി ഇന്ത്യയുടെ സീനിയറായിട്ടുള്ള ഒരൊറ്റ മന്ത്രിമാരും ഗവൺമെന്റിൻ്റെ ഓഫീഷ്യൽസും ഒന്നും പറഞ്ഞിട്ടില്ല ഇത് പാകിസ്ഥാനാണ് പിറകിൽ. എന്താ പറയാഞ്ഞത്? കാരണം അമേരിക്ക കൊടുത്തിരിക്കുന്ന വാണിംഗ് ഉണ്ട്. ആദ്യം അതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, തറവായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് പ്രൂഫ് ആ മുഴുവനും എടുക്കുക, എന്നിട്ട് ഇന്റർനാഷണൽ ഫോറങ്ങളിൽ അത് മുഴുവനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക. പാകിസ്ഥാൻ പുറകിലുണ്ടോ, ചൈന പുറകിലുണ്ടോ, ആരാണ് പുറകിലുള്ളത്, എവിടെയാണ് ഗൂഢാലോചന നടത്തി, ആരാണ് സപ്പോർട്ട് ചെയ്തത് എന്നതിന് ശേഷം മാത്രം ഇതിനെപ്പറ്റി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക. അല്ല പെട്ടെന്ന് ചാടിക്കേറി ബോംബ് ചെയ്യാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ അമേരിക്ക ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്ന സംഭവം സാങ്ഷൻ, അതായത് ടാരിഫ് അല്ല സാങ്ഷൻ, ഇനി അതുണ്ടാകാൻ പാടില്ല. അതായത് ഇന്ത്യ അത് തത്വത്തിൽ അംഗീകരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ റെഡ് ഈ റെഡ് ഫോർട്ട് ബ്ലാ ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൈ ചൂണ്ടിയില്ല പാകിസ്ഥാൻ്റെ മേളിൽ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി അങ്ങനൊരു ചാപ്റ്റർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടാകാൻ പറ്റത്തില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ കാണിച്ച വെപ്രാളം, എടുത്തുചാട്ടം, അതുണ്ടാകാൻ പാടില്ല എന്ന് അമേരിക്കൻ ഗവൺമെൻറ്, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വളരെ കൃത്യമായിട്ട് മോദി ഗവൺമെൻറ്റിനെ വാൺ ചെയ്തു. രണ്ടാമത് പ്രധാനപ്പെട്ട മറ്റൊരു ഇഷ്യൂ, നിങ്ങൾക്ക് പാകിസ്ഥാനെ ടെററൈസ് ചെയ്യാം, പക്ഷെ തെളിവുകൾ വേണം. അവിടെ കൊണ്ടുപോയി ബോംബിടുമ്പോൾ എവിടെയാണ് ബോംബിട്ടത്, അവിടെ ഇന്നസെന്റ് സിവിലിയൻസ് കൊല്ലപ്പെടാൻ പാടില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി അത് ചെയ്യാൻ പാടില്ല. ടോക്സ് കാശ്മീർ ഇഷ്യൂ ആണ്. അതായത് എന്ന് മുതൽ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം സ്വാതന്ത്ര്യമുണ്ട്, അന്ന് മുതൽ കാശ്മീർ ഒരു ഇഷ്യൂ ആണ്. അത് അതിൻ്റെ കൺസേൺഡ് ആയിട്ടുള്ള പാർട്ടികളുടെ ആമിക്കബിളി സെറ്റിൽ ചെയ്യണം. അത് വാറും യുദ്ധവും എടുത്തല്ല ആ രീതിയിലല്ല സെറ്റിൽ ചെയ്യേണ്ടത്. അതായത് പാകിസ്ഥാനും അമേരിക്കയ്ക്ക് ഉറപ്പ് കൊടുത്തു, അവർ ഈ പറയുന്ന ടെറർ ഓർഗനൈസേഷൻ, അവിടുത്തെ പട്ടാളം അവർ ട്രെയിൻ ചെയ്യത്തില്ല. പക്ഷെ അവർ അവർ പട്ടാളം, പാകിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞതാണ്, കാരണം അവരെ കൊണ്ട് അവിടെ നടക്കുന്ന ടെററിസം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
കാരണം ഒരു സൈഡ് പാകിസ്ഥാൻ്റെ കയ്യിലാണ്, പാക് ഓക്കുപ്പൈഡ് കാശ്മീരാണ്. അപ്പം അവിടെ ഉള്ളവർക്ക് അവരുടെ ഇന്ത്യൻ കാശ്മീർ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗമാണെന്ന് കരുതി അവിടെ വലിയ ആക്ടിവിറ്റീസും പരിപാടിയും പാകിസ്ഥാനിൽ മുഴുവനും ഉണ്ട്. അപ്പം അതിനെ പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ ഗവൺമെൻറ് എതിർക്കാൻ പറ്റത്തില്ല. പക്ഷെ പാകിസ്ഥാൻ ഗവൺമെൻറ് നേരത്തെ, അതായത് പഴയ കാലത്ത് ഈ I S I I S I S ഉൾപ്പെടെയുള്ളവർ സഹായം കൊടുത്തിരുന്നുവെങ്കിൽ, അതായത് ട്രെയിനിങ്ങും മറ്റും വെപ്പൺസും പരിപാടികളും അതവരിനിയും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതൊരു ഇന്ത്യയുടെ അഡ്വാൻറ്റേജാണ്. അതായത് അവർ ഗവൺമെൻറ്റും അവിടുത്തെ പട്ടാളവും ഈ പറയുന്ന, അതായത് അവിടെയുള്ള ഇപ്പം ലഷ്കർ ചോയോ അങ്ങനെയുള്ള സംഭവങ്ങളുമായിട്ട് അവർ സഹായം ചെയ്യില്ല എന്ന് പറഞ്ഞു. മറ്റൊരു താക്കീത് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്, കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടാണ് അവിടെയുള്ള പല സംഘടനകളെയും, അതായത് ലഷ്കർ ഇ തോയ്ബ മറ്റ് പല സംഘടനകളെയും അമേരിക്കൻ ഗവൺമെൻറ്റും യുണൈറ്റഡ് നേഷനും ഒക്കെ അവരും ഇത് ബാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ചൈന പലതിനെയും ബാൻ ചെയ്തിട്ടില്ല. ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഫർദർ ഈ സംഘടനകളെ ഈ സംഘടനകളുടെ ബാൻ, അതായത് അത് ലിഫ്റ്റ് ചെയ്യും. അതായത് അതുകൊണ്ട് ഇന്ത്യയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് റെസിപ്രോക്കലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യ ഗവൺമെൻറ് ബലൂച്ച്, അതായത് ബലൂച്ച് നാഷണൽ ഫൈറ്റേഴ്സ്, അതായത് ബി എൽ ഒ ഓർഗനൈസേഷൻ, അവർക്ക് കൊടുക്കുന്ന സഹായം ഇന്ത്യ നിർത്തണം. അവർക്ക് വെപ്പൺസ് കൊടുക്കുന്നതും ട്രെയിനിങ് കൊടുക്കുന്നതും ഇന്ത്യ നിർത്തണം പൂർണ്ണമായിട്ടും. അതേപോലെ പാകിസ്ഥാൻ തെഹ്റീക് താലിബാൻ, അവർക്ക് കൊടുക്കുന്ന സഹായവും മറ്റും ഇന്ത്യ ഗവൺമെന്റ് നിർത്തണം. താലിബാൻ സർക്കാർ താലിബാനുമായിട്ട് ട്രേഡും പരിപാടികളും പറ്റും, പക്ഷേ വെപ്പൺസും പരിപാടികളും ഇന്ത്യ കൊടുക്കാൻ പറ്റില്ല. താലിബാനെ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ബോർഡറിൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായ സംഭവങ്ങളാണ്. അതായത് പാകിസ്ഥാനിൽ അതേപോലെ തന്നെ ആ പ്രദേശത്ത് നടക്കുന്ന അറ്റാക്കുകൾ അറിയാം, ഇന്ത്യ ഇന്ത്യൻ സ്പൈ ഓപ്പറേഷൻസ് നടത്തുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിംഗ്, അജ്ഞാതൻ, ആ സംഭവങ്ങൾ ഇന്ത്യ തുടരാൻ പാടില്ല, തുടരാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു. പാകിസ്ഥാനെ ഡിവൈഡ് ചെയ്യാൻ ഇന്ത്യ കൂടെ നിൽക്കാൻ പാടില്ല. അതായത് കണ്ടീഷൻ ഓരോന്നായിട്ട് കയറി വന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അജ്ഞാതന്മാരുടെ കൊലപാതകം ഇന്ത്യ, കാരണം ഓപ്പറേഷൻസ് ഇന്ത്യ അത് പോസ് ചെയ്തു. ഇത് ഞാൻ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും പറഞ്ഞു. അതേപോലെ ബലൂച്ചിനുള്ള സപ്പോർട്ട് ഇന്ത്യ പൂർണ്ണമായിട്ടും നിർത്തണം. കാരണം അവർക്ക് ഒരു രീതിയിലുള്ള സപ്പോർട്ട് പാകിസ്ഥാൻ താലിബാൻ അവർക്കും സപ്പോർട്ട് കൊടുക്കാൻ പാടില്ല. താലിബാനുമായിട്ട് ലിമിറ്റഡ് റിലേഷൻഷിപ്പേ പാടുള്ളൂ. ട്രേഡ്, ഭക്ഷണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. വെപ്പൺസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവം കൊടുക്കാൻ പാടില്ല. ഒരു കാരണവശാലും അവരെ ഇനിഷ്യേറ്റീവ് ചെയ്യരുത് പാകിസ്ഥാൻ്റെ ബോർഡർ അറ്റാക്ക് ചെയ്യാൻ. ഇത് അറബ് രാജ്യങ്ങളും ഇന്ത്യ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇന്ത്യ അത് ആ ഫ്യൂവൽ ചെയ്യരുത്, അതായത് ആ പ്രശ്നത്തിനകത്ത് എണ്ണ ഒഴിച്ച് കത്തിക്കരുത്. അത് ആമിക്കബിളായിട്ട് ആ രണ്ട് രാജ്യങ്ങളും തീർക്കണം.
ഇന്ത്യയുടെ ഒരു സപ്പോർട്ട് ഈ ഭാഗത്ത് താലിബാന്, അതായത് അഫ്ഗാൻ താലിബാന് കൊടുക്കാൻ പാടില്ല. ഇന്ത്യ ട്രേഡും മറ്റ് റിലേഷൻഷിപ്പും നടത്തണം. ഇതൊക്കെയാണ് വന്നിരിക്കുന്ന ഡീൽസിൻ്റെ ഭാഗം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ട്രേഡ് ഡീല് സൈൻ ചെയ്യാനുള്ള ധാരണ. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് അമേരിക്ക ഈ പറയുന്ന കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്തത്? റീസണുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അമേരിക്കൻ കമ്പനിയാണ്. പിന്നീട് അമേരിക്കൻ അലയൻസ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള യൂറോപ്യൻ കമ്പനിയും ജപ്പാന്, കൊറിയ, മറ്റുള്ള രാജ്യങ്ങളാണ്. അപ്പം അവർ ഒരു രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ രാജ്യത്ത് സമാധാനം ഉണ്ടായിരിക്കണം. ഒരു ഒരു വാറും കോൺഫ്ലിക്റ്റും അൺ അൺവാണ്ടഡ് ഇഷ്യൂവും ബ്ലാസ്റ്റും ഉണ്ടാകുന്ന ഒരു രാജ്യത്ത് ഒരു രാജ്യവും അവരുടെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. അതിൽ അമേരിക്ക കൃത്യമായിട്ട് പറഞ്ഞു, അവിടെ സമാധാനം ഉണ്ടായാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാകാം, പക്ഷെ ആമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യണം, ടോക്സിൽ കൂടെ, വാറിൽ കൂടല്ല. അതായത് രണ്ടും ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള രാജ്യമാണ് ഇന്ത്യയും പാകിസ്ഥാനും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യ ഗവൺമെന്റ് നേരത്തെ ആവശ്യപ്പെട്ടു, ഇപ്പോഴല്ല, പാകിസ്ഥാൻ ന്യൂക്ലിയർ ട്രയൽസ് ഒക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ സമ്മർദ്ദത്തെ തന്നെയാണ് അമേരിക്കൻ കോൺട്രാക്ടേഴ്സ് അവിടുത്തെ ന്യൂക്ലിയർ വെപ്പൺസിന്റെ കൺട്രോൾ ഏറ്റെടുത്തത്. അതാണ് അതിൻ്റെ കാര്യം. അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റും പണം മുടക്കുന്നുണ്ട്, പാകിസ്ഥാൻ ഗവൺമെന്റും പണം മുടക്കും, അമേരിക്കയും പണം മുടക്കും. കാരണം അമേരിക്കൻ കോൺട്രാക്ടേഴ്സിന് പണം വേണം. അപ്പം അവിടെ പാകിസ്ഥാൻ ഈ സംഭവം ഈ ടെററിസ്റ്റുകളുടെ കയ്യിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പാകിസ്ഥാൻ, അതായത് അമേരിക്കൻ കോൺട്രാക്ടേഴ്സ് വരികയും അതേപോലെ തന്നെ മുനീറിനെ കഴിഞ്ഞ ഇടയ്ക്ക് അസിഫ് മുനീറിനെ അവർ സർവ്വ സൈന്യാധിപനാക്കി. അതിൻ്റെ കാരണം കംപ്ലീറ്റ് ന്യൂക്ലിയർ വെപ്പൺസും എല്ലാം പട്ടാളത്തിൻ്റെ അണ്ടറിലായിരിക്കണം. അവിടെ നാളൊരു പൊളിറ്റിക്കൽ അതോറിറ്റി വന്നാലോ അവർ വന്നാലോ ഇവർ വന്നാലോ അവരുടെ കൈകളിൽ പോകാൻ പാടില്ല. വെൽ ഗെയിമാണിത് കളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പോകാൻ പാടില്ല, പട്ടാളത്തിൻ്റെ അണ്ടറിലായിരിക്കും. അതുകൊണ്ട് മുനീറുമായിട്ടൊരു ബന്ധം ഡയറക്റ്റായിട്ടങ്ങ് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അറിഞ്ഞിരിക്കേണ്ട സംഭവമുണ്ട്. ഇന്ത്യ റഷ്യ ഒരു നമ്മളൊരു ജെനുവിനായിട്ടുള്ള നമ്മുടെ പാർട്ട്ണർ, അതേപോലെ തന്നെ മനസ്സിലാക്കണം പാകിസ്ഥാനും അമേരിക്കയും പഴയ പാർട്ട്നേഴ്സാണ്. അത് ഇന്ത്യയിൽ വന്ന പല ഡിപ്ലോമാറ്റിക് ചേഞ്ചസും അമേരിക്കയോട് അടുത്ത് കഴിഞ്ഞപ്പോഴാണ് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മറ്റുള്ളവരും പകുതി പതി പതി കുറച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവരുടെ ആ ബന്ധം വളരെയധികം മെച്ചപ്പെട്ടു. പാകിസ്ഥാൻ ഇഷ്ടം പോലെ ചാൻസ് കിട്ടി, എവിടൊക്കെ കയറാൻ അവിടൊക്കെ അവർ കയറുകയും ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ ഫ്ലോപ്പ് ഗെയിമാണ് ഉണ്ടായത്. ഡിപ്ലോമാറ്റിക് ഇന്ത്യയിൽ പൊളിറ്റിക്കൽ ഗെയിം ഉണ്ടായി, പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടായി. പക്ഷേ ഡിപ്ലോമാറ്റിക്കലി ഇതേപോലെയുള്ള അമേരിക്കൻ പ്രഷർ ഈ അടുത്ത കാലത്തൊന്നും പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലം നോക്കുവാണെങ്കിൽ ഉണ്ടായിട്ടില്ല. അതായത് നമ്മുടെ നാട്ടിലെ നമ്മുടെ സൈന്യം ഒരു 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 നടപടി എടുക്കണം എന്നുണ്ടെങ്കിൽ അത് അത് ചെയ്യാൻ പാടില്ല. ടോക്സിൽ കൂടെ പോയിക്കോണം. അതായത് നമ്മൾ ഇതിൻ്റെ പ്രൂഫും പരിപാടികളും മുഴുവനും പഴയ പോലെ ഡോസിയറെല്ലാം സബ്മിറ്റ് ചെയ്യണം. അതായത് ഞാൻ കൃത്യമായിട്ട് പറയാം, വളരെ താമസമൊന്നും കാണത്തില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ബൈലാട്രിയൽ ടോക്സ് തുടങ്ങാൻ പോവുകയാണ്. ഇതാണ് അതിൻ്റെ ആനന്ദം. കാരണം കാശ്മീരാണെങ്കിലും മറ്റുള്ള ഇഷ്യൂ ടോക്സിൽ കൂടെ പരി പരിഹരിച്ചോണം. അല്ലാതെ ഇനി അവിടെ പോയി ബാലാക്കോട്ട് ബോംബ് ആ ബോംബ് ഈ ബോംബും പരിപാടികളൊന്നും നടക്കത്തില്ല. അതായത് എന്ത് ഇഷ്യൂ ആണെങ്കിൽ ടോക്സിൽ കൂടെ പരിഹരിച്ചോണം. എന്നാൽ മാത്രമേ അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങൾ ഉൾപ്പെടുന്ന കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയുള്ളൂ. ഇതാണ് പറഞ്ഞത്. കാരണം ഫർദറായിട്ട് ഒരു ബ്ലാസ്റ്റ് ഉണ്ടായാലും അതുണ്ടായാലും ഇതുണ്ടായാലും പെട്ടെന്ന് അവിടെ കയറി അറ്റാക്ക് ചെയ്യുന്ന പരിപാടി ഇതോടെ നിർത്തണം. ഇത് ബേസിക്കലി ഇന്ത്യക്കാർക്ക് നല്ലത്. കാരണം ഒരു രാജ്യം വാറിലോട്ട് പോയി ഇന്ന് ഉക്രൈൻ അനുഭവിക്കുന്ന സംഭവം അറിയാം, ഇൻക്ലൂഡിങ് റഷ്യ അനുഭവിക്കുന്ന സംഭവം അറിയാം. വാറെന്ന് പറഞ്ഞ ചെറുതല്ല. വാറ് നാല് ദിവസം നിന്ന് എല്ലോ എന്തോ ഈശ്വരന്റെ ഭാഗ്യം. അത് ഫർദറായിട്ട് അങ്ങോട്ട് എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഉണ്ടായി. ഞാൻ പറഞ്ഞു അവരും മോശമൊന്നുമല്ല. ഇന്ത്യക്ക് അപ്പർ ഹാൻഡ് ഉണ്ട്. കൺവെൻഷനലായിട്ട് വാറ് ഇന്ത്യയുമായിട്ട് നടത്തുമ്പോൾ ഇന്ത്യക്ക് അപ്പർ ഹാൻഡ് ഉണ്ട്, ഉറപ്പായിട്ടും അപ്പർ ഹാൻഡ് ഉണ്ട്. പക്ഷെ അവര് മോശമൊന്നുമല്ല, പ്രൊഫഷണൽ ആർമിയാ. അവരെ സഹായിക്കാൻ ആൾക്കാരുണ്ട്, ഇന്ത്യയെ സഹായിക്കാൻ ആൾക്കാരുണ്ടാകും. പക്ഷെ അവർ വിട്ടുപോകത്തൊന്നുമില്ല. ഇതാണ് ഒരു ഒരു വാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ത്യ പാകിസ്ഥാൻ വാറ്, നമ്മൾ ഈ സെവൻറ്റി വൺ വാറ് ജയിച്ചു, അതാ അതൊക്കെ പോയി. അത് സെവൻറ്റി വണ്ണാ. ഇന്ന് നടക്കുന്ന വാറായിരിക്കില്ല നാളെ നടക്കുന്ന war. Technology, high end technology വാറായിരിക്കും നടക്കുന്നത്. അതിനകത്ത് ഏതൊക്കെ സിറ്റിയാണ്, എവിടൊക്കെ എത്ര മനുഷ്യർ കൊല്ലപ്പെടും, ഏതൊക്കെ വെപ്പൺസ് ആണ് ഉപയോഗിക്കുന്നത്, ന്യൂക്ലിയർ വെപ്പൺസ് എങ്ങനെ ഉപയോഗിക്കും, അൺപ്രഡിക്റ്റബിൾ ആണ് ഇതൊക്കെ. പാകിസ്ഥാൻ ഈ പറയുന്ന എക്കോണമിയായിട്ട് വലിയ വലിയ സംഭവമൊന്നുമല്ല, അവർക്ക് വലുതായിട്ടൊന്നും ബാധിക്കത്തില്ല. പക്ഷെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ അത് ബാധിക്കും. ഇത്രമാത്രം ഇന്ത്യക്കാർ ലോകത്ത് മുഴുവനും ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്, ഇവിടുത്തെ കുട്ടികൾ പഠിക്കാൻ പോയിട്ടുണ്ട്. അവരെയൊക്കെ ഇത് കയറി ബാധിക്കും. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളിതെല്ലാം നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് സറണ്ടർ ചെയ്തത്. നരേന്ദ്രമോദി സറണ്ടർ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ സറണ്ടർ ആയോ എന്ന് നിങ്ങൾ മനസ്സിലായിക്കോണം. അതുകൊണ്ടാണ് ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ ഫ്ലോപ്പ് ഗെയിമാണ്. ഇതിൽ ഇന്ത്യക്കാണ് നഷ്ടപ്പെട്ടത്, അല്ലാതെ പാകിസ്ഥാനൊന്നും നഷ്ടപ്പെട്ടില്ല. അമേരിക്കയ്ക്ക് എന്ത് കുന്തു നഷ്ടപ്പെട്ട്? അമേരിക്കയ്ക്ക് റോള് കിട്ടി, മേജർ റോൾ. അവർ തന്നെയാണ് ഈ വാറ് നിർത്തിയത്, അല്ല വേറെ ആരും അല്ല. ചുമ്മാതായി പറയുന്നേ. ഈ രണ്ടുപേര് സംസാരിക്കാത്ത രാജ്യക്കാരന്മാരെ ആരെങ്കിലും ഒരാൾ മീഡിയേറ്റർ വേണ്ടായോ? അതായത് ഇന്ത്യയുടെ ചില പോളിസീസ് മാറാൻ പോവുക. അതായത് ഫർദർ ഇന്ത്യ പാകിസ്ഥാൻ ടോക്സ് നടക്കുമ്പോൾ ഒരു മീഡിയേറ്റർ വരാൻ പോവുക, അതും ഉണ്ടാകാൻ പോവുകയാണ്.
അതായത് ഇന്ത്യ പോളിസി മുഴുവനും മാറുകയാണ്. കാരണം ആ രീതിയിലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അതായത് മോദി ഗവൺമെൻറ്റിന് അവസാനം പിടികിട്ടി ഇതുകൊണ്ടൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ലോകരാജ്യങ്ങൾ മുഴുവനും നമ്മളെ ഒറ്റപ്പെടുത്തുന്നു. നമ്മുടെ കിടക്കുന്ന അയൽ രാജ്യങ്ങൾ മുഴുവൻ നമ്മുടെ ശത്രുക്കളാവുന്നു. ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ദൂരെ കിടക്കുന്ന റഷ്യ എപ്പോഴെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ചോദ്യങ്ങൾ പലതുമുണ്ട്, പലതിനും ഉത്തരവൊന്നുമില്ല. പാകിസ്ഥാനും ചൈനയും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ചൈ പാകിസ്ഥാൻ ചൈനയുടെ വെപ്പൺസാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ഒരു കാരണവശാലും ചൈന പാകിസ്ഥാനെ വിട്ട് ഇന്ത്യ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇന്ത്യയുടെ ആണെങ്കിൽ ഇത്രയും കോസ്റ്റൽ ഏരിയ ഉണ്ട്, ഇത്രയും മാ ഇത്രമാത്രം ബോർഡർ ഏരിയ ഉണ്ട്. അത് ഞാൻ നേരത്തെ പല ആവർത്തി പറഞ്ഞു, നമ്മളൊരു ചെറിയ രാജ്യമല്ല, നമ്മൾ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. നമ്മൾക്കിഷ്ടം പോലെ ലിമിറ്റേഷനുണ്ട്. ട്രംപിന് എന്ത് കുന്തവാ ലിമിറ്റേഷൻ? ട്രംപിൻ്റെ അമേരിക്കയുടെ ജീവ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും രാജ്യം പോയി അമേരിക്കയിൽ പോയി ബോംബ് ചെയ്യുന്ന നിങ്ങൾ കേട്ട് കേട്ടിട്ടുണ്ടോ? ലോകത്ത് രണ്ട് രാജ്യങ്ങളാണ് മറ്റുള്ളിടത്ത് പോയി യുദ്ധം ചെയ്തേക്കുന്നത്. അവരുടെ രാജ്യത്ത് ഇന്ന് വരെ ഒരു ബോംബ് വീണിട്ടില്ല. ഒന്ന് അമേരിക്ക, ഒന്ന് യു കെ. എടുത്തു നോക്ക്, ബാക്കി ഏത് രാജ്യത്താ ബോംബ് വീഴാഞ്ഞത്? അമേരിക്ക ഇന്ന് വരെ ബോംബ് വീണിട്ടുണ്ടോ? അതുകൊണ്ടാണ് അവരെ ലോക പോലീസ് എന്ന് പറയുന്നത്. കാരണം മിലിറ്ററി മൈറ്റി പവർ അവരുടെ കയ്യിലാണ്. അതേപോലെ തന്നെ അമേരിക്കൻ ഡിമാൻഡായിരുന്നു റഷ്യൻ ആയുധങ്ങൾ വാങ്ങരുത്. ഇന്ത്യ വാങ്ങി. എല്ലാവരും പറഞ്ഞു അത് മേടിച്ച്. ഞാൻ പറഞ്ഞു ഒരു പുല്ലും മേടിക്കത്തില്ല, കാരണം അമേരിക്ക വിഡ്രോ ചെയ്യുമെന്ന് പറഞ്ഞു. തീർത്തും പറഞ്ഞു കഴിഞ്ഞു. റഷ്യൻ വെപ്പൺസ് പുതിയതായിട്ട് മേടിച്ചു കഴിഞ്ഞാൽ പിന്മാറും. കാരണം അമേരിക്കയ്ക്ക് താല്പര്യം അവരുടെ ഒരു കൂടെ നിർത്താൻ നിർത്തുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ വേണം. അല്ലാതെ ഇന്ത്യ പഴയ പോലെ ഞങ്ങൾ ന്യൂട്രലാണ്, മൾട്ടി പോളാർ യു അതാണ് ഇത്, ഈ പരിപാടിയൊന്നും ഇനി നടക്കത്തൊന്നുമില്ല. കാരണം അവർ പറയ അവരും അവരുമായിട്ട് യോജിച്ച് പോകണം. വിയോജിച്ച് പോകാൻ പറ്റത്ത് പറ്റുവാണെങ്കിൽ ഇന്ത്യൻ എക്കോണമി അല്ലെങ്കിൽ ഇന്ത്യ വരെ ഈ അമേരിക്ക എന്ന് പറഞ്ഞ വൃത്തികെട്ട രാജ്യം തകർക്കും. അമേരിക്ക അങ്ങനെയാണ് ആ രാജ്യം ലോകത്തെ മുഴുവനും ക്യാപ്ചർ ചെയ്ത് അവരുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബേസിക്കലി ലോകത്തിലെ ഒരു സമാധാനമുള്ളത്. അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളും അന്യോന്യം അടിച്ചും പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അവരുടെ ഗെയിം പ്ലാനാണിത് മുഴുവനും. ഏതായാലും ഒരു കാര്യം പറയും, ഉറപ്പായിട്ടും അവരുടെ ബിസിനസ് കൂടാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ആ രാജ്യത്തിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് മുപ്പത് ട്രില്യൺ ഇങ്ങനെ നിൽക്കുന്നത്. നാല് പോയിൻറ്റ് അഞ്ച് ട്രില്യൺ എക്കോണമിയുള്ള ഒരു രാജ്യം ഇന്ത്യ. ഇവിടുത്തെ ചൊറ കിഴങ്ങന്മാർ പറയും അമേരിക്ക ഇപ്പം അമേരിക്ക പറഞ്ഞാൽ കേൾക്കത്തില്ല, ഞങ്ങൾ എന്ത് പുല്ലാ നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ കയ്യിൽ അങ്ങനെ സാധനവും, നമ്മൾ വളർന്നു വരുന്നൊരു രാജ്യമാണ്. നമ്മൾ ഒത്തിരി സമയമെടുക്കും പലയിടത്തും എത്താൻ. പലതുമായ രാജ്യങ്ങൾ ഇൻക്ലൂഡിങ് ചൈന പോലും ഫൈനലി അമേരിക്കയുടെ മുമ്പിൽ ഇത്രമാത്രം ശക്തമായ രാജ്യം പോലും സറണ്ടർ ചെയ്യുമോ?
കാരണം അവർക്കറിയാം അവ അവനോട് കളിച്ചാൽ മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ കാര്യം. ഏതായാലും ഒരു കാര്യം പറയാം, ട്രേഡ് ഡീല് നടക്കട്ടെ, എല്ലാം പോസിറ്റീവായിട്ട് പോകട്ടെ. ഇന്ത്യയിൽ ഒരു കാരണവശാലും ടെറർ ആക്രമണം ഉണ്ടാകാതിരിക്കട്ടെ. അല്ലാതെ രണ്ട് ബോംബ് അവിടെ ചെയ്തുകൊണ്ടെന്ന് ടെറർ ആക്രമണം ഒന്നും നിൽക്കുമെന്നൊക്കെ ഉദ്ദേശിക്കുന്ന വിഡ്ഢിയൊന്നുമല്ല ഞാൻ. ടെറർ ആക്രമണം എന്ന് പറഞ്ഞ് ഈ ലോകത്തുണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് വേറെ ഓപ്ഷൻസിൽ കൂടെയാണത് കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ പെട്ടെന്നൊരു കോൺഫ്ലിക്റ്റോ അടി അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവിടുന്ന് അങ്ങോട്ട് മിസൈൽ, അവിടുന്ന് ഇങ്ങോട്ട് മിസൈൽ, ഇവിടുന്ന് അങ്ങോട്ട് ഫൈറ്റർ, ഇവിടെ അവിടുന്ന് ഇങ്ങോട്ട് ഫൈറ്റർ, ഇതിലോട്ടല്ല പോകേണ്ടത്. ഇതിനൊന്നും ഉത്തരവില്ല ബേസിക്കലി. ഈ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നാം ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം അന്യോന്യം ശരിക്കും യുദ്ധം ചെയ്തു. ഇന്ന് അവർക്ക് യുദ്ധമേ വേണ്ട. കാരണം എന്ത്? അൾട്ടിമേറ്റ്ലി അവർക്കെല്ലാം ലൂസായി. അവിടെ അമേരിക്ക ഒരു സൂപ്പർ പവറായി. വാറെന്ന് പറഞ്ഞത് നഷ്ടമാണ്. ഇത് കംപ്ലീറ്റ് നഷ്ടക്കച്ചവടമാണ്. വാറിനകത്ത് പലതും നഷ്ടപ്പെടും. ഉക്രൈന് നഷ്ടപ്പെട്ടത് കണ്ടോ എന്തൊക്കെയാണെന്ന്, തിരിച്ച് റഷ്യക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് കണ്ടോ. ഇതിനകത്ത് അമേരി അമേരിക്ക മീഡിയേറ്ററായിട്ട് വരികയാണ്. അതായത് പറയാൻ പോകുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് സമാധാനമുള്ള ഒരു ഇന്ത്യയായിട്ടും ഇന്ത്യ രാജ്യമായിട്ടും നല്ല ഭരണകർത്താക്കളായിട്ടും അവരാണ് വിഷനും വിഷണറി ആയിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ഇന്ത്യ സാമ്പത്തികമായിട്ടാണ് പുരോഗമിക്കേണ്ടത്. ഇന്ത്യയുടെ സെക്യൂരിറ്റി വലിയ മാറ്ററാണ്. പക്ഷേ നമ്മൾ ഓവർ ജമ്പ് ചെയ്ത് ഇസ്രായേൽ പോയി ഇറാനിൽ ബോംബ് ചെയ്തു എന്നും പറഞ്ഞ് നമ്മൾ പോയി അത് കണ്ടുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആസനത്തിൽ അടി കിട്ടും. ആ വാർത്താന പറയുന്നത് അതാണ് കിട്ടിയത് അഞ്ചാ ഏഴെട്ട് മാസമായിട്ട്. അപ്പം അതിനൊരു പരിസമാപ്തി ഉണ്ടാകുന്നു. എല്ലാം നല്ലതിനു വേണ്ടി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ തന്നെ ഭവിക്കട്ടെ.